ഭീകരവാദ സംഘടനകൾ. മുസ്ലിം തീവ്രവാദ സംഘടനകൾ ആ സമുദായത്തിനകത്ത് വളരെ വലിയ തോതിലുള്ള വർഗീയ പ്രചരണം നടത്തുകയാണ്. BJP ജയിച്ചാൽ പിന്നെ നിങ്ങളുടെ പള്ളി തകർക്കും, BJP ജയിച്ചാൽ നിങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യം തടയും, BJP ജയിച്ചാൽ പിന്നെ നിങ്ങൾക്ക് പോത്തിറച്ചി കഴിക്കാൻ പറ്റൂല, BJP ജയിച്ചാൽ നിങ്ങളുടെ മതപരമായ ചടങ്ങുകളൊന്നും ഇവിടെ നടക്കില്ല. ഇങ്ങനെ ഒരു കേരളം പോലൊരു സംസ്ഥാനത്ത്, പ്രത്യേകിച്ചും സ്ത്രീ സമൂഹത്തിനിടയിൽ അടക്കം വന്ന് ഇങ്ങനെ ഒരു പ്രചരണമാണ് നടത്തുന്നത്. അത് അവരെ ഒറ്റ ചേരിയിലേക്ക്, ഒരു മുന്നണിയിലേക്ക് അവരെ മാറാൻ പ്രേരിപ്പിക്കും. പിന്നെ കമ്മ്യൂണിസ്റ്റ് എന്നോ കോൺഗ്രസ് എന്നോ ഒന്നും വ്യത്യാസമില്ല, ഒരു ഏത് പാർട്ടിയാണെന്നുള്ള വ്യത്യാസമില്ല. ആ സമുദായത്തെ പാവപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ തെറ്റിദ്ധരിപ്പിക്കുക. ആ തെറ്റിദ്ധാരണ മാറി മാറി വരുന്നത് കൊണ്ടാണ് BJPക്ക് 1628 സീറ്റുകളിൽ ചിലയിടങ്ങളിൽ ജയിക്കാൻ കഴിഞ്ഞു. ഇപ്പോഴും ആ തെറ്റിദ്ധാരണ ചില സമൂഹത്തിനിടയിൽ നിൽക്കുക. അല്ലാതെ ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണ നേട്ടം കൊണ്ടൊന്നുമല്ല ഈ വിജയം LDFനുണ്ടായിരിക്കുന്നത്. UDFന്റെ കൂടെ പരമ്പരാഗതമായി ഉറച്ചു നിന്ന മതന്യൂനപക്ഷങ്ങളെ ഇവിടെ BJP അധികാരത്തിൽ വരാൻ പോവുകയാണ്, കേരളം BJPയുടെ കരങ്ങളിലേക്ക് നീങ്ങുകയാണ് എന്ന് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തി വോട്ട് മുഴുവൻ ഒരു പെട്ടിയിലേക്കാക്കുക. അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാ സ്ഥലങ്ങളിലും ചെന്ന് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിച്ചാലും കുഴപ്പമില്ല, BJP ജയിക്കരുത് എന്നാണ് പറയുന്നത്. അതിന്റെ ഫലം എന്തായി? കോൺഗ്രസിന്റെ കഥ കഴിഞ്ഞു കേരളത്തിൽ. കോൺഗ്രസ് പാർട്ടിക്ക് ഇനി ഒരിക്കലും ഉയർത്തെഴുന്നേറ്റ് വരാൻ കഴിയാത്ത വിധം കേരളത്തിൽ അവർ തകർന്നിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായ തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലമാണ്. ഇവിടെ കോൺഗ്രസ് ഇല്ല ഇപ്പോൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ അവര് പരമാവധി വോട്ടുകൾ LDFന് ചെയ്തു. ഈ പ്രാവശ്യം 21 സീറ്റുണ്ടായിരുന്നത് അവർക്ക് 10 സീറ്റായി കുറഞ്ഞു. 76 വാർഡുകളിൽ കോൺഗ്രസ് പാർട്ടി 100 വാർഡുകളുള്ളതിൽ 76ഇടത്തും കോൺഗ്രസ് പാർട്ടി ദയനീയമായി മൂന്നാം സ്ഥാനത്ത് പോയി. Kozhikode കോർപ്പറേഷൻ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഭാരതീയ ജനതാ പാർട്ടി ജയിച്ച 7 വാർഡുകളിൽ 5 വാർഡുകളും ക്രോസ് വോട്ടിങ്ങിലൂടെ അവർ തോൽപ്പിച്ചു.
പുതിയ 5 വാർഡുകൾ പിടിച്ചതുകൊണ്ട് BJPക്ക് 7 സീറ്റുകൾ കിട്ടി. രണ്ടാം സ്ഥാനത്ത് BJP വന്നിരിക്കുന്നത് 22 വാർഡുകളിലാണ്. രണ്ടും മൂന്നും സ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 20, 30, 50-ൽ താഴെ വോട്ടുകൾ 10 എണ്ണം വേറെയും. കോൺഗ്രസിന് എന്ത് സംഭവിച്ചു kozhikode കോർപ്പറേഷനിൽ? അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞ കോൺഗ്രസ് പാർട്ടി ഇനി ഒരു നൂറ്റാണ്ട് കഴിഞ്ഞാലും കേരളത്തിലെ പല തദ്ദേശ സ്ഥാപനങ്ങളിലും അധികാരത്തിൽ വരില്ല എന്നുള്ള ഉറപ്പായിരിക്കുകയാണ്. കാരണം ഈ വർഗീയ രാഷ്ട്രീയം ഇവിടെ ആരാണ് കേരളത്തെ നിയന്ത്രിക്കുന്നത്? കേരളത്തെ നിയന്ത്രിക്കുന്നത് മതഭീകരവാദ സംഘടനകളാണ്. SDPI ആവട്ടെ, ജമാഅത്തെ ഇസ്ലാമി ആവട്ടെ, പോപ്പുലർ ഫ്രണ്ട് ആവട്ടെ, വെൽഫെയർ പാർട്ടി ആവട്ടെ, പല പേരുകളിലാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിലും അവരെല്ലാം ലക്ഷ്യം വെക്കുന്നത് നമ്മുടെ നാട്ടിൽ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ദേശീയ ജനവിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന ആരും ഒരധികാര സ്ഥാനത്തും വരാൻ പാടില്ല എന്നുള്ള വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടിയുള്ള ഒരു പ്രവർത്തനമാണ് കേരളത്തിൽ നടക്കുന്നത്. അതിനെ അതിജീവിച്ചുകൊണ്ടാണ് 1628 സ്ഥലങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടി ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരിക്കുന്നത്. 3000-ഓളം സ്ഥലങ്ങളിൽ തൊട്ടടുത്ത് രണ്ടാം സ്ഥാനത്ത് BJP വന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിൽ ബൈജു ജയിച്ചത് BJPക്കാരുടെ മാത്രം വോട്ട് കൊണ്ടല്ല. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും, മാർക്സിസ്റ്റുകാരുണ്ട്, കോൺഗ്രസുകാരുണ്ട്, മുസ്ലിം സഹോദരന്മാരുണ്ട്. അവരെല്ലാവരും ഒരു സത്യം മനസ്സിലാക്കി, ഇത്തവണ ഈ വാർഡിൽ BJPയെ വിജയിപ്പിക്കണം. കാരണം ഒരു വികസനം എന്താണെന്ന് സാധാരണ ജനങ്ങൾക്ക് അനുഭവവേദ്യമാകണം എന്ന് ജനങ്ങൾ ആഗ്രഹിച്ചു. ആ ജനങ്ങളുടെ അഭിലാഷത്തെ തടയിടാൻ എന്താണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ നടന്നത്? ജനാഭിലാഷത്തെ തടയിടാൻ CPM ഈ വാർഡിൽ പ്രയോഗിച്ച തന്ത്രങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ മുമ്പിലിരിക്കുന്ന വോട്ടർമാർക്കറിയാം. അവസാന നിമിഷം വരെ എത്ര നീചമായിട്ടുള്ള പ്രചരണമാണ്, എന്തെല്ലാം ധർമ്മത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തിയാണ് അവർ ചെയ്തത്. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു വാർഡിൽ BJP ജയിക്കുമെന്ന് തോന്നിയാൽ ഏത് നീചമായ മാർഗവും സ്വീകരിക്കാൻ അവർ തയ്യാറാവും. എന്തൊരു അസഹിഷ്ണുതയാണ് ഇവിടെ കാണിക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പിന് ശേഷം ആരൊക്കെയാണ് ബൈജുവിന് വോട്ട് ചെയ്തത് എന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇതെന്താ എല്ലാ കാലവും ഒരു പാർട്ടിക്ക് തന്നെ വോട്ട് ചെയ്യാമെന്ന് ജനങ്ങൾ ആരെങ്കിലും വല്ല കരാറിലും ഏർപ്പെട്ടിട്ടുണ്ടോ?
ഈ പ്രദേശങ്ങളിലെല്ലാം നടന്ന് നിങ്ങൾ വോട്ട് മാറി ചെയ്താൽ ഞങ്ങൾ കണ്ടുപിടിക്കും, നിങ്ങൾ വോട്ട് മാറി ചെയ്താൽ ഞങ്ങൾ കണ്ടുപിടിക്കും, അതിന്റെ പ്രത്യാഘാതം നിങ്ങൾ അനുഭവിക്കുമെന്നാണ് പറഞ്ഞത്. ഒരു ചുക്കും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. ഞങ്ങൾക്ക് വോട്ട് ചെയ്തതിന്റെ പേരിൽ ഇവിടുത്തെ ഒരു മാർക്സിസ്റ്റുകാരനും ഒരു കോൺഗ്രസിനും അവരുടെ ഒരു രോമത്തിൽ പോലും ഒന്നും സംഭവിക്കില്ല. അതൊക്കെ ഞങ്ങളൊക്കെ മരിച്ചിട്ട് വേണം അത് ചെയ്യാൻ. ഇനി ഇത്തരം ഭീഷണികൾ പാവപ്പെട്ട വീടുകളിൽ ചെന്ന് അമ്മമാരെ, പട്ടികജാതി പട്ടികവർഗ സഹോദരങ്ങളെ, സാധാരണക്കാരുടെ വീടുകളിൽ ചെന്ന് ഭീഷണിയാണ്. ഇങ്ങനെയാണോ ജനാധിപത്യം? തെരഞ്ഞെടുപ്പിൽ ഒരാൾ ജയിച്ചാൽ മറ്റൊരാൾ പരാജയപ്പെടും. ക്രോസ് വോട്ടിങ്ങിലൂടെ ഞങ്ങളുടെ 2000-ലധികം സ്ഥലങ്ങളിൽ ഞങ്ങളെ പരാജയപ്പെടുത്തിയിട്ടും ഒരു അസഹിഷ്ണുതയും കേരളത്തിൽ BJP കാണിച്ചിട്ടില്ല. ആരുടെയും കുതിര കയറാൻ പോയിട്ടില്ല. ഒരു അക്രമവും BJP കാണിച്ചിട്ടില്ല. പക്ഷെ ഒരു വാർഡിൽ BJP ജയിക്കുമ്പോഴേക്കും ഹാലിളകുകയാണ്. വി മുരളീധരൻജി ഇവിടെ പറഞ്ഞതുപോലെ ഇതൊരു തുടക്കം മാത്രമാണ്. കെ സുരേന്ദ്രന്റെ വാർഡിൽ സ്ഥാനാർത്ഥിയില്ലെന്നായിരുന്നു ആദ്യത്തെ പ്രചരണം. ഞാൻ രാവിലെ ഫേസ്ബുക്ക് എടുത്ത് തുറന്നു നോക്കിയപ്പോൾ സഖാക്കൾ മുഴുവൻ ക്യാപ്സൂളുകൾ ഇറക്കിയിരിക്കുക, സുരേന്ദ്രന്റെ വാർഡിൽ പോലും സ്ഥാനാർത്ഥിയില്ല. ഒന്നാം തരം സ്ഥാനാർത്ഥിയെ നിർത്തി ശരിയായി പ്രവർത്തിച്ച് ജയിച്ച വാർഡാണ്. പക്ഷെ പറയുകയാണ് സുരേന്ദ്രന്റെ വാർഡിൽ സ്ഥാനാർത്ഥിയില്ല. നോക്കൂ നിങ്ങൾ, കേരളം മുഴുവൻ അവർ പ്രചരിപ്പിച്ചു. ഇവിടെ ഒരു 6 മാസം മുമ്പ് ഒരു ലോക്ക്ഡൌൺ കാലത്ത് ഒരു ക്ഷേത്രത്തിലെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു സംഭവം നടന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ലാത്തൊരു കാര്യമാണ്. ഇന്നേ വരെ ആ ക്ഷേത്രത്തിൽ ഞാൻ പോയിട്ടില്ല. പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ നാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പോകാൻ സാധിക്കില്ലല്ലോ. എനിക്ക് ആ ക്ഷേത്രവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇവിടെയുള്ള ചില ആളുകൾ, നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ, വ്യാപകമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിട്ടു. ക്ഷേത്രത്തിനകത്ത് ദളിത് സഹോദരന്റെയും പെൺകുട്ടിയുടെയും വിവാഹം കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലാണ് മുടക്കിയത്. എന്നിട്ട് അത് കേരളം മുഴുവൻ പട്ടികജാതി കോളനികളിൽ വിതരണം ചെയ്തു. നിങ്ങളുടെ ഓരോ ഉമ്മാക്കിയും നേരിടാൻ ഉറങ്ങുന്നവർ ഉറച്ചു നേരിട്ടാൽ വിജയിക്കില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ പഞ്ചായത്തിലെ BJP പ്രവർത്തകന്റെ വിജയം. ഈ വിജയം യഥാർത്ഥത്തിൽ ഈ വാർഡിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. കേരളത്തിൽ നൂറുകണക്കിന് RSS BJP പ്രവർത്തകർ CPM-കാരുടെ കൊലക്കത്തിക്കിരയായി ബലിദാനികളായിട്ടുണ്ട്.
അതിൽ ഉജ്ജ്വലനായിട്ടുള്ള ധീരനായിട്ടുള്ള ഒരു ബലിദാനി ഈ വാർഡിലാണ്. തലശ്ശേരിയിൽ നിത്യവൃത്തിക്ക് വേണ്ടി തലശ്ശേരിയിൽ പോയ നമ്മുടെ സംഘത്തിന്റെ പ്രവർത്തകനായിരുന്ന ഹരിദാസേട്ടനെ ഒരു കാരണവുമില്ലാതെ മാർക്സിസ്റ്റ് കാബാലികന്മാർ അവിടെ കൊലപ്പെടുത്തി. ആ ഹരിദാസേട്ടന്റെ ആത്മാവ് കുടികൊള്ളുന്ന സന്തോഷിക്കുന്ന ഒരു നിമിഷമാണിത്. ഞാൻ ഈ വിജയം യഥാർത്ഥത്തിൽ അർപ്പിക്കുന്നത് തീർച്ചയായിട്ടും ഇതുപോലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ ബിജെപിക്ക് പിന്തുണ നൽകുന്നത് ത്യാഗത്തിന്റെയും ബലിദാനത്തിന്റെയും ഓർമ്മകൾ, ആ ഓർമ്മകൾക്കുള്ള അംഗീകാരമായിട്ടാണ് കേരളത്തിൽ ബിജെപിയെ ജനങ്ങൾ വളർത്തുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ സ്വർണം കള്ളക്കടത്ത് നടത്തിയിട്ടോ മയക്കുമരുന്ന് കടത്തിയിട്ടോ സകല അഴിമതി നടത്തിയിട്ടോ അല്ല. തെരഞ്ഞെടുപ്പിലെ പണക്കൊഴുപ്പ് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്ര ലക്ഷം രൂപയാണ് നിങ്ങൾ ചെലവഴിക്കുന്നത്? ജനവിധിയെ അട്ടിമറിക്കാൻ വേണ്ടി എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുക. നീചമായ പ്രചരണങ്ങൾ, പണക്കൊഴുപ്പ്, ഇതെല്ലാം നിരത്തിയിട്ടാണ് നിങ്ങൾ ഈ വിജയിച്ചു എന്ന് പറയുന്നത്. UDFകാരുടെ വോട്ടും വാങ്ങി എന്നിട്ട് നേരെ തിരിച്ച് പ്രചരണം നടത്തുകയാണ്. BJP vote മറിച്ചു. എവിടെ മറിച്ചു? മൂന്നാം വാർഡിലെ സുജിത്ത് തൊട്ടപ്പുറത്തെ വാർഡിൽ മത്സരിച്ചില്ലേ? എന്തായിരുന്നു ഉണ്ടായിരുന്ന വോട്ട്? വിശ്വാസമുണ്ട് ജനങ്ങൾക്ക്. കാരണം ഈ കുന്നത്തറ ടെക്സ്റ്റൈൽസ് പോലുള്ള സ്ഥാപനങ്ങൾ തുറക്കും തുറക്കും എന്ന് പറഞ്ഞ ആളുകളെ കബളിപ്പിച്ച് നിങ്ങൾ കാലാകാലങ്ങളായി ചെയ്യുന്ന വഞ്ചനക്കെതിരായിട്ട് കൂടിയാണ് ഈ ജനവിധി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എടാ 0 F0. ഓ സീറോ
കുന്നത്തറ ടെക്സ്റ്റൈൽസ്
0 0.
ഇവിടെ വിൽക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു MLA മാത്രമുള്ള പാർട്ടിയാണ് അന്ന് ഹൈക്കോടതിയുടെ ആമീൻ വന്ന് കുന്നത്തറ ടെക്സ്റ്റൈൽസ് ഒരു തമിഴ്നാട്ടിലെ കമ്പനിക്ക് മറച്ചു വിൽക്കാൻ സംസ്ഥാന ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ അതിനെ എതിർത്ത് അതിനെ തടഞ്ഞ് കേരള ഹൈക്കോടതിയിലെ ആമീനായിട്ടും അദ്ദേഹത്തെ തടഞ്ഞ് ആ വിൽപ്പന നിർത്തിവെപ്പിച്ച പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്.
ഹലോ എടാ.
ഒരു കാര്യം ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. കുന്നത്തറ ടെക്സ്റ്റൈൽസ് നിങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം കുന്നത്തറ ടെക്സ്റ്റൈൽസ് തുറന്ന് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്താൻ ഭാരതീയ ജനതാ പാർട്ടി തയ്യാറാവുമെന്ന് പറയാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നടക്കുന്നത് ജനാധിപത്യമല്ല. ജനവിരുദ്ധമായിട്ടുള്ള സമീപനങ്ങൾ, എല്ലാ കള്ളത്തരവും അഴിമതിയും നടത്തിയിട്ട് അതെല്ലാം മറച്ചു വെക്കാൻ ജാതിയെയും മതത്തെയും കൂട്ടുപിടിക്കുക. കേരളം വലിയ സാക്ഷര കേരളമാണ്, ജനാധിപത്യ കേരളമാണ് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ നടക്കുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പൊ പറയുന്നത് തന്റെ സർക്കാരിനുള്ള അംഗീകാരമാണെന്നാണ്. തന്റെ സർക്കാരിന്റെ വിധിയെഴുത്തല്ല എന്നും പറഞ്ഞ് വീട്ടിൽ അടയിരുന്ന ആള് കോൺഗ്രസിന്റെയും മുസ്ലിം തീവ്രവാദ ശക്തികളുടെയും സഹായത്തോടുകൂടി കുറെ സീറ്റുകളിൽ ജയിച്ചപ്പോ, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് ഇപ്പോഴും കിട്ടിയിട്ടില്ല, ഉടനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്.
ലൈവ് ക്ലിക്ക് നിങ്ങൾക്ക് കിട്ടുമോ?
കേരളത്തിലെ കള്ളക്കടത്തിനും സ്വർണ്ണക്കടത്തിനുമെല്ലാമുള്ള അംഗീകാരമാണ് കിട്ടിയിരിക്കുന്നത്.
പേജിലാണ്. ആ
കോൺഗ്രസ് ഇനി നിങ്ങൾക്കെതിരായി സമരം ചെയ്യാൻ പോകുന്നില്ല എന്നെനിക്കറിയാം.
ആ ഫുള്ള് ആ 47 നമ്പർ.
കോൺഗ്രസിന്റെ സമരം പകലൊരു കാര്യം പറയാ, രാത്രിയാകുമ്പോൾ കോംപ്രമൈസ് ചെയ്യാം.
നിങ്ങളെ കാണൂലേ? ഫേസ്ബുക്കിലുണ്ട്.
ഒരു കാര്യം ഞാൻ സാധാരണ ജനങ്ങളെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
ജില്ലാ പ്രസിഡന്റ്
നിങ്ങളുടെ സർക്കാരിന്റെ അഴിമതിക്കെതിരായി, കള്ളക്കടത്തിനെതിരായി, ജനവിരുദ്ധ നയങ്ങൾക്കെതിരായി വരും ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള സമര പോരാട്ടങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഭാരതീയ ജനതാ പാർട്ടി അതിന് നേതൃത്വം നൽകുക തന്നെ ചെയ്യും. നിങ്ങളുടെ എല്ലാ അഴിമതികളും എല്ലാ ജനവിരുദ്ധ നയങ്ങളും ഞങ്ങൾ ജനസമക്ഷം തുറന്നു കാണിക്കുക തന്നെ ചെയ്യും. നരേന്ദ്രമോദി സർക്കാരിന്റെ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് നിങ്ങൾ വി പറഞ്ഞു ഇവിടെ.
ഇതോ നല്ല നമ്പറാ.
എന്താണ് കേരളത്തിനൊരു സ്വന്തമായിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടാക്കി ജനങ്ങളുടെ മുമ്പിൽ വരാൻ പാടില്ലേ? കേന്ദ്രത്തിന്റെ പദ്ധതികളെല്ലാം തങ്ങളുടെ 100 ദിന പദ്ധതികളാക്കി നിങ്ങൾ എന്തിനാണ് എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ പ്രവർത്തിക്കുന്നത്? കുടിവെള്ളമില്ല പല സ്ഥലത്തും.
നിങ്ങൾ വിളിച്ചിട്ടുണ്ടാവും അല്ലേ? അല്ലാണ്ട് ഈ നമ്പർ
സഖാക്കള് തെരഞ്ഞെടുപ്പിന്റെ അവസാനം പോയിട്ട് ചോദിക്കുകയാണ്,
വേണ്ട.
വെള്ളം വേണോ?
ആ സേവ് ചെയ്തു.
എവിടുന്ന് വെള്ളം കൊടുക്കുന്നു നിങ്ങൾ? നിങ്ങളുടെ കാശാണോ? കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് ജൽജീവൻ മിഷൻ.
രാധാകൃഷ്ണൻ നിങ്ങളവിടെ മീഡിയ കൊണ്ട്
ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ശുദ്ധമായ കുടിവെള്ളം എത്തിക്കാൻ 2024ഓടെ ഇന്ത്യയിലെ എല്ലാവർക്കും ശുദ്ധജലം എത്തിക്കാനുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ പദ്ധതിയാണ് ജൽജീവൻ മിഷൻ.
രാധാകൃഷ്ണൻ.
ഒരു നയാ പൈസയുടെ ചെലവ് നിങ്ങൾക്കില്ല. നിങ്ങൾക്കെന്താ ചെലവ്? ഈ വർഷം മാത്രം 893 കോടി രൂപയാണ് നരേന്ദ്രമോദി സർക്കാർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ജൽജീവൻ മിഷന് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. എന്നിട്ട് മൂപ്പർ പോയിട്ട് ചോദിക്കുക, വേണോ? ഇവിടുത്തെ സഹകരണ ബാങ്കുകൾ പാവപ്പെട്ട പശു വളർത്തുന്നവനും കൃഷിക്കാർക്കും കാർഷിക അനുബന്ധ മേഖലയിൽ പണിയെടുക്കുന്നവർക്കും എല്ലാം കൊടുക്കുന്ന ധനസഹായം, സബ്സിഡിയോടെയുള്ള വായ്പ ആര് കൊടുക്കുന്നതാ?
നമ്മുടെ നാട്ടിലൊക്കെ നടന്ന ചില സഖാക്കള് ഒരു ദേശാഭിമാനിയും തൊക്കിൽ വെച്ചിട്ട് പറയാ, ലോണ് വേണോ പോരി. ആര് കൊടുക്കുന്ന ലോണാണ്? ഓരോ 3 മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ നബാർഡ് വഴി കേരളത്തിലെ കൃഷിക്കാർക്ക് അനുവദിച്ചിട്ടുള്ള പണമാണ് നിങ്ങൾ സഹകരണ ബാങ്ക് വഴി എടുത്ത എല്ലാ വീടിലും ചെന്ന് പറയുന്നത്. ഇത് പിണറായി വിജയന്റെ 100 ദിന പദ്ധതിയുടെ ഭാഗം. നിങ്ങളുടെ ഒരു 100 ദിന പദ്ധതിയുമല്ല. 3500 കോടിയാണ് ഓരോ 3 മാസവും നബാർഡ് വഴി കേരളത്തിലേക്ക് കൃഷിക്കാർക്ക് സംരക്ഷണത്തിന് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നത്. അത് മിണ്ടുന്നില്ല. നിങ്ങളുടെ സഹകരണ ബാങ്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ആളുകൾ കൊടുക്കുക. നാട്ടിലെ ജനങ്ങൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണം. CPIM എന്ന് പറയുന്ന പാർട്ടി എങ്ങനെയാണ് നിങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ഒരു നയ പൈസ ഈ സഹകരണ ബാങ്കുകൾ വഴി കൊടുക്കുന്ന ഒരു സഹായവും കേരളത്തിന്റെ ഒരു ചെലവിലുമുള്ള കാശല്ല. പല വാർഡുകളിലും തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ ഉണ്ടാക്കിയിട്ടുള്ള നടപ്പാത, വെള്ളക്കെട്ടിനുള്ള തടസ്സങ്ങൾ നീക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവർ വികസന രേഖയിൽ എഴുതിയിരിക്കുക, ഇവരുണ്ടാക്കി കൊടുത്താണെന്ന്. തൊഴിലുറപ്പ് പദ്ധതിക്ക് എന്താ നിങ്ങളുടെ ചെലവ്? തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ വഴി നടപ്പാക്കുന്ന വികസന പദ്ധതികളുടെ ഉത്തരവാദിത്വം എങ്ങനെയാണ് LDFന്റെ തലയിൽ വരുന്നത്? നിങ്ങൾക്കൊരു ചെലവുമില്ല. നിങ്ങൾ പറഞ്ഞത് മോദി സർക്കാർ അധികാരത്തിൽ വന്നാൽ തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടാവില്ല എന്നാണ്. ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നു, തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടാവില്ല എന്നല്ല, തൊഴിലുറപ്പ് പദ്ധതിക്ക് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തുക നീക്കിവെച്ചു മോദി സർക്കാർ. തൊഴിലുറപ്പിന്റെ ശമ്പളം വർദ്ധിപ്പിച്ചു മോദി സർക്കാർ. പാവപ്പെട്ട സ്ത്രീകളുടെ വീടുകളിൽ ചെന്ന് നിങ്ങൾ പറഞ്ഞു മോദി കാരണം തൊഴിലുറപ്പില്ലാതാവും. കള്ളപ്രചരണം നിങ്ങൾ 5 കൊല്ലം നടത്തി. തൊഴിലുറപ്പ് പദ്ധതി പൂർണ്ണമായിട്ടും കേന്ദ്ര പദ്ധതിയാണ്. ഒരു നയാ പൈസയുടെ ചെലവ് പിണറായി വിജയനില്ല. ലൈഫ് മിഷൻ വീട് ഇവിടെ പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, അത് പിണറായി വിജയന്റെ പദ്ധതിയാണ്. എന്താ നിങ്ങളുടെ പദ്ധതി? നിങ്ങൾക്ക് എത്രയാ ചെലവ്? ലൈഫ് മിഷന് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം, തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം, വ്യക്തിഗത വിഹിതം കഴിഞ്ഞാൽ നിങ്ങളുടെ ചെലവ് എത്രയാ? എന്നിട്ട് പറയാ ഞങ്ങൾ വീട് വെച്ചു കൊടുത്തു. നിങ്ങൾ എന്താ ചെയ്തത്? പാവപ്പെട്ടവരുടെ വീട് വെച്ചു കൊടുക്കാനില്ലാത്തത് കൊണ്ട് പ്രളയത്തിന് ശേഷം വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെക്കാൻ വിദേശ രാജ്യങ്ങളിൽ പോയി കൈനീട്ടി യാചിച്ചു കൊണ്ടുവന്ന 20 കോടി രൂപ വടക്കാഞ്ചേരിയിൽ 10 കോടി രൂപയും നിങ്ങൾ വിഴുങ്ങി. എന്തൊരു വിഴുങ്ങലാ നിങ്ങൾ വിഴുങ്ങിയത്! ഇങ്ങനെയുണ്ട് ഒരു കക്കല്. വീരപ്പനൊന്നും നിങ്ങളടുത്തെത്തൂല മക്കളെ. വീരപ്പനൊക്കെ എത്രയോ നല്ല കള്ളനായിരുന്നു. 10 കോടി രൂപയും കട്ടു. നേരം വെളുക്കോളം കക്കുകയാണ്.
പിണറായി വിജയൻ സ്വപ്ന പദ്ധതികൾ നടപ്പാക്കുമെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചത് എന്തെങ്കിലും മോദി നടപ്പാക്കുന്ന പോലത്തെ പദ്ധതിയായിരിക്കും. സ്വപ്നയുടെ പദ്ധതികളാണ് ഇവിടെ നടപ്പാക്കുന്നത് എന്ന് പിന്നീടാണ് ജനങ്ങൾക്ക് മനസ്സിലായത്. വഞ്ചനാപരമായ നിലപാടല്ലേ നിങ്ങൾ സ്വീകരിക്കുന്നത്? എന്നിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടതു മുന്നണിയുടെ ഈ രാഷ്ട്രീയ പ്രചരണം കണ്ണു തുറന്ന് കാണാൻ ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾ മനസ്സിലാക്കണം. നരേന്ദ്രമോദി സർക്കാർ ജൻധൻ യോജന തുടങ്ങിയപ്പോ ഞങ്ങൾ ഈ കൂമുള്ളിയിലും കാർഗിൽ സ്റ്റോപ്പിലുമൊക്കെ ഒരു കൗണ്ടർ ഇട്ടു. നിങ്ങളുടെയൊക്കെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചെറിയ കാര്യം പറയുന്നത്. അന്ന് ഈ സഖാക്കൾ നാട് മുഴുവൻ പറഞ്ഞു നടന്നു, എന്തിനാണോ ബാങ്ക് അക്കൗണ്ട്, പാവപ്പെട്ടവൻ എന്തിനാ ബാങ്ക് അക്കൗണ്ട്, മോദിയുടെ തട്ടിപ്പല്ലേ? തട്ടിപ്പാണോ? കോടാനുകോടി ജനങ്ങൾക്ക് അവരുടെ സബ്സിഡി എല്ലാം നേരിട്ട് ബാങ്ക് അക്കൗണ്ട് വഴി അവന്റെ വീട്ടിലെത്തുകയാണ്. ഒരു സബ്സിഡിയിലും തട്ടിപ്പില്ല. കഴിഞ്ഞ കാലങ്ങളിൽ കൃഷിക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യമായാലും ഗ്യാസിന്റെ പിന്നെ സിലിണ്ടറിന്റെ പേരിലുള്ള ആനുകൂല്യം, എന്ത് ആനുകൂല്യമായാലും അതിലൊരു കാര്യം പങ്ക് ഇടനിലക്കാർ കൊണ്ടുപോയിരുന്നു. ലോക്ക്ഡൌൺ കാലത്ത് പാവപ്പെട്ട അമ്മമാർക്ക് 500 500 500 രൂപ സാധാരണക്കാർക്ക് കിട്ടിയപ്പോ മനസ്സിലായി മോദി എന്തിനാണ് ജൻധൻ യോജന അക്കൗണ്ട് തുടങ്ങിയത്. റേഷൻ അരിയുടെ കാര്യം നിങ്ങൾ നോക്ക്. പാവപ്പെട്ടവർക്ക് 5 കിലോ 5 കിലോ 5 കിലോ അരി മോദി സർക്കാർ കഴിഞ്ഞ 9 മാസം കൊടുത്തു. ഇവരിപ്പോ തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഭക്ഷ്യധാന്യ കിറ്റ് കൊടുത്തു. ഇവർ പറയുന്നത് കേട്ടാ തോന്നി ഇതൊക്കെ അവർ കൊടുക്കുന്നതാണോ? സത്യം എന്താണ്? അരിയുടെ കാര്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾ അറിയണം. 1 കിലോ അരി കേരള ഗവൺമെന്റ് പാവപ്പെട്ടവന് കൊടുക്കുമ്പോൾ 26 രൂപയും കേന്ദ്ര സർക്കാർ കൊടുക്കുന്നതാണ്. നിങ്ങളുടെ ചെലവ് എത്രയാ? ഈ ഭക്ഷ്യധാന്യങ്ങളുടെ കിറ്റ് കൊടുക്കാനുള്ള കാശ് എവിടുന്നാണ്? കേന്ദ്രം കൊടുക്കുന്നതാണ്. നിങ്ങളുടെ നീക്കിയിരിപ്പ് എന്താണ്? ഒരു രൂപ ചെലവില്ലാതെ ഇതെല്ലാം പിണറായി വിജയന്റെ പദ്ധതിയാണ് എന്ന് നിങ്ങൾ തെറ്റായിട്ട് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വന്നിട്ട് വെള്ളത്തിന്റെ പൈപ്പ് ചോദിക്കുന്നു. ഏത് കഴിഞ്ഞ 40 കൊല്ലമായിട്ട് കുടിവെള്ളം കൊടുക്കാത്തവരാണ് തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം രാത്രി വന്നിട്ട് പൈപ്പിടാമെന്ന് പറയുന്നത്, ഭക്ഷ്യധാന്യ കിറ്റ് കൊടുക്കാമെന്ന് പറയുന്നത്, പെൻഷൻ കൊടുക്കുന്നു. എവിടുന്ന കാശ്? എവിടുന്ന കാശ്? രാജ്യത്തെ ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിച്ചത് മോദി സർക്കാരിന്റെ ആദ്യത്തെ ബജറ്റാണ്. നിങ്ങൾ കൊടുക്കുന്ന ഈ ക്ഷേമ പെൻഷൻ നിങ്ങളുടെ പണം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പണമാണോ? എന്നിട്ട് സഹകരണ ബാങ്കിലെ ജീവനക്കാരനെ ഇവിടെ എന്തിനാ ഓനെ വിടുന്നത്?
നിങ്ങൾക്ക് നേരിട്ട് ബാങ്കിലേക്ക് കൊടുത്തൂടെ? പോസ്റ്റ് ഓഫീസ് വഴി കൊടുത്തൂടെ? എന്തിനാണ് നിങ്ങൾ CPM ഭരിക്കുന്ന സഹകരണ ബാങ്കിലെ ജീവനക്കാരനെ വീടുകളിൽ വിടുന്നത്? എന്നിട്ട് പറയാ പിണറായിക്ക് വോട്ട് ചെയ്യണേന്ന്. ഈ വില കുറഞ്ഞ രാഷ്ട്രീയം നിങ്ങൾ അവസാനിപ്പിക്കണം. കേരളം പോലെ സാക്ഷരതയുള്ള ഒരു സ്റ്റേറ്റിൽ പാവപ്പെട്ട ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ ഇടപാട് നിങ്ങൾ അവസാനിപ്പിക്കണം. ഈ നാട്ടിലെ ജനങ്ങൾ അവർ സ്വതന്ത്രമായ നിലപാടെടുക്കട്ടെ, ആരാണ് നല്ലതെന്ന് അവർ നോക്കട്ടെ. ബൈജുവിന്റെ കാര്യത്തിൽ മുരളിയേട്ടൻ നേരത്തെ പറഞ്ഞു, ബൈജുവിന്റെ ഈ വിജയം ഒരു പ്രദേശത്തെ ജനങ്ങളുടെ വിജയമാണ്. അതുകൊണ്ടാണ് ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാത്തത്. എല്ലാവരുടെയും സഹായം കിട്ടിയിട്ടുണ്ട്. 100% തിരിച്ചും നിങ്ങൾ ചെയ്ത ഒരു കാര്യവും നിങ്ങളുടെ ഒരു സമീപനവും ആയിരിക്കില്ല അടുത്ത 5 കൊല്ലം ഈ വാർഡിലെ ജനങ്ങൾക്ക് ബൈജുവിൽ നിന്നുണ്ടാവുക. നിങ്ങൾ ഏത് പാർട്ടിക്കാരനാണെന്നോ ഏത് ജാതിക്കാരനാണെന്നോ ഏത് മതക്കാരനാണെന്നോ ഉള്ള ഒരു പരിഗണനയും ഉണ്ടാവില്ല. എല്ലാവരോടും ഒരേ നിലയിലുള്ള സമീപനമായിരിക്കും ഭാരതീയ ജനതാ പാർട്ടി ഈ പഞ്ചായത്തിൽ, ഈ വാർഡിൽ ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾക്കെല്ലാം ആവുന്നത്ര കാര്യങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരനെ സഹായിക്കാൻ അതില് മറ്റൊരു തരത്തിലുള്ള പരിഗണനയും ഉണ്ടാവില്ല. ഏതൊരു വ്യക്തിക്കും ഏത് സമയത്തും രാത്രിയും പകലും നിങ്ങൾക്ക് BJP പ്രവർത്തകരെ സമീപിക്കാം, ബൈജുവിനെ സമീപിക്കാം. നിങ്ങളുടെ ഏത് കാര്യത്തിനും ഞങ്ങളെ കൊണ്ടെല്ലാം ചെയ്യാൻ പറ്റുന്ന ഏത് കാര്യവും ഏത് സമയത്തും ചെയ്തു തരാൻ ഞങ്ങളുടെ പാർട്ടിയും ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പറും സദാസമയവും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് മാത്രമാണ് ഞങ്ങൾക്ക് നൽകാനുള്ളത്. പാലക്കാടിന്റെ അനുഭവം നേരത്തെ പറഞ്ഞല്ലോ. പാലക്കാട് മുനിസിപ്പാലിറ്റി BJP കഴിഞ്ഞ തവണ ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. ഇത്തവണ നല്ല ഭൂരിപക്ഷം ജനങ്ങൾ നൽകി. കാരണം 5 കൊല്ലം എങ്ങനെയാണ് ഭരിക്കേണ്ടതെന്ന് പാലക്കാട് നഗരസഭ കേരളത്തിന് കാണിച്ചു കൊടുത്തു. നോക്കൂ, നിങ്ങൾ ഈ വർഗീയ ശക്തികളുടെ കുത്തിത്തിരിപ്പുകൾക്കുള്ള അനന്തരഫലം എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കേരളത്തെ കേരളമാക്കിയ തീർത്ഥാലയങ്ങളിലെല്ലാം ഇത്തവണ BJP ജയിച്ചത്. കേരളം കേരളമായി അറിയപ്പെടുന്നതിന് കാരണക്കാരായിട്ടുള്ള വ്യക്തികളുടെ ആത്മാവ് കുടികൊള്ളുന്ന സ്ഥലങ്ങളിലെല്ലാം ഭാരതീയ ജനതാ പാർട്ടിയാണ് ജയിച്ചത്.
ആധുനിക കേരളത്തിന്റെ നവോത്ഥാന നായകന്മാരിലൊരാളായ ശ്രീനാരായണ ഗുരുദേവന്റെ ജന്മസ്ഥലം BJP ആണ് ജയിച്ചത്. ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും വലിയ കേന്ദ്രമായിട്ടുള്ള ശിവഗിരി കുന്നുകളിൽ BJP ആണ് ജയിച്ചത്. ചെമ്പഴന്തിയിൽ BJP ആണ് ജയിച്ചത്. മഹാനായിട്ടുള്ള കേരളത്തിന്റെ നവോത്ഥാന നായകൻ മന്നത്താചാര്യൻ, ആ മന്നത്താചാര്യന്റെ സ്മൃതി കുടീരം കുടികൊള്ളുന്ന പെരുന്നയിലെ വാർഡിൽ ഇത്തവണ BJP ആണ് ജയിച്ചത്. കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ഏറ്റവും വലിയ ആധ്യാത്മിക ആചാര്യനായിരുന്ന പട്ടികജാതി പട്ടികവർഗക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ധീരോദാത്തമായ പോരാട്ടം നടത്തിയ ചരിത്ര നായകൻ മഹാനായ അയ്യങ്കാളിയുടെ വാർഡിൽ വെങ്ങാനൂരിൽ BJP ആണ് ജയിച്ചത്. ശബരിമല ക്ഷേത്രം കുടികൊള്ളുന്ന അട്ടത്തോട് വാർഡിൽ ഇത്തവണ ചരിത്രത്തിൽ ആദ്യമായി 45 കൊല്ലത്തെ CPM-ന്റെ ഭരണം അവസാനിപ്പിച്ച് BJP ആണ് ജയിച്ചത്. ഭഗവാൻ അയ്യപ്പന്റെ പൂർവകാലം അദ്ദേഹം കഴിഞ്ഞ അദ്ദേഹത്തിന്റെ വീട്, നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന പന്തളം മഹാരാജാവിന്റെ കൊട്ടാരം നിലനിൽക്കുന്ന പന്തളം മുനിസിപ്പാലിറ്റിയിലാണ് വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഭാരതീയ ജനതാ പാർട്ടി ജയിച്ചിരിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി കുടികൊള്ളുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ശ്രീ പത്മനാഭസ്വാമിയുടെ ആ പത്മനാഭസ്വാമി കുടികൊള്ളുന്ന ടെമ്പിൾ വാർഡ് BJP ആണ് ജയിച്ചിരിക്കുന്നത്. ശ്രീകണ്ഠേശ്വരത്തപ്പൻ കുടികൊള്ളുന്ന വാർഡ് BJP ആണ് ജയിച്ചിരിക്കുന്നത്. കരിക്കകത്തമ്മ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ദേവീക്ഷേത്രമാണ്. ആ വാർഡ് BJP ആണ് ജയിച്ചിരിക്കുന്നത്. ചെങ്ങന്നൂർ മഹാദേവൻ കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ്. ആ വാർഡ് ജയിച്ച് ടെമ്പിൾ വാർഡ് ജയിച്ചിരിക്കുന്നത് BJP ആണ്. ആറന്മുള പാർത്ഥസാരഥി കുടികൊള്ളുന്ന വാർഡ് ജയിച്ചിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. തിരുനക്കര തേവരുടെ നാട് BJP ആണ് ജയിച്ചിരിക്കുന്നത്. ഏറ്റുമാനൂർ അപ്പന്റെ നാട്ടിൽ BJP ആണ് ജയിച്ചിരിക്കുന്നത്. വടക്കുന്നാഥന്റെ നാട്ടിൽ BJP ആണ് ജയിച്ചിരിക്കുന്നത്. പൂർണ്ണത്രയീശന്റെ നാട്ടിൽ BJP ആണ് ജയിച്ചിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ അമ്മയുടെ ടെമ്പിൾ വാർഡ് ഭാരതീയ ജനതാ പാർട്ടിയാണ് ജയിച്ചിരിക്കുന്നത്. അങ്ങ് വടക്ക് മധൂർ ക്ഷേത്രം വരെയുള്ള കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള തീർത്ഥാലയങ്ങളിലെല്ലാം നിങ്ങളുടെ ഈ വർഗീയത കാരണം, ഈ ന്യൂനപക്ഷ ഭീകരവാദികളുമായിട്ട് നിങ്ങൾ കൈകോർക്കുന്നത് കാരണം കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയം കുടികൊള്ളുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഭാരതീയ ജനതാ പാർട്ടിയാണ്. അതൊരു തുടക്കമാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലെ സാധാരണ ജനങ്ങൾ ഇരു മുന്നണികളും നടത്തുന്ന ഈ വർഗീയതക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ വിജയങ്ങളെല്ലാം.
അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ബൈജുവിനെയും ബിജെപിയെയും സഹായിച്ച എല്ലാ നല്ലവരായിട്ടുള്ള വോട്ടർമാർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്. ഈ കള്ളപ്രചരണങ്ങളെല്ലാം നിങ്ങൾ നടത്തിയെങ്കിലും അവരോടും ഞങ്ങൾക്ക് പരാതിയില്ല. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കുറേയധികം ആളുകൾ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്കറിയാം, നമ്മുടെ ഒന്നാം വാർഡിൽ നമ്മളെ പരാജയപ്പെടുത്താൻ 24 മണിക്കൂറും പ്രവർത്തിച്ച ഒട്ടേറെ ആളുകൾ ഇത്തവണ ബൈജുവിനെ വിജയിപ്പിക്കാൻ ഒരുപാട് സമയം പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവരെയും ഞാൻ സിപിഎമ്മിൽ ഇപ്പോൾ നിൽക്കുന്ന അവരുടെ പാർട്ടി പ്രവർത്തനത്തിൽ ഞങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിച്ച അവരെയും ഞാൻ നന്ദി പറയുകയാണ്. 5 കൊല്ലം കഴിയുന്ന തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തെരഞ്ഞെടുപ്പിൽ അവരും ഞങ്ങളോടൊപ്പം ആയിരിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസമുള്ളതുകൊണ്ട് അവരെയും ഞാൻ നന്ദി പറയുന്നു. ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും ഞാൻ ബൈജുവിന് വേണ്ടിയിട്ട് നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഒത്തുപിടിച്ചാൽ നിരവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിന് ജഗദീശ്വരൻ ബൈജുവിനെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
വാക്കുകൾ കൊണ്ട്.